പാലത്തറ ഗേറ്റ് അഞ്ചുമൂല റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച് മാസ്‌ക് വിതരണവുമായി ജനകീയ സമിതി. പാലത്തറ ഗേറ്റ് മുതൽ അഞ്ചുമൂല വരെയുള്ള 2.5 കിലോമീറ്റർ റോഡ് വർഷങ്ങളായി തകർന്നു കിടക്കുകയാണ്.
റോഡിലെ പടുകൂറ്റൻ കുഴികളും രൂക്ഷമായ പൊടിശല്യവും കാരണം നൂറുകണക്കിന് യാത്രക്കാരാണ് ദിവസേന ദുരിതമനുഭവിക്കുന്നത്. പ്രദേശത്തെ റോഡിന് ഇരുവശവും താമസിക്കുന്ന നൂറുകണക്കിന് കുടുംബങ്ങളും വ്യാപാരികളും കാൽനട യാത്രികരും ഉൾപ്പെടെ ഈ ദുരിതം സഹിക്കാൻ കഴിയാതെ ശക്തമായ ജനകീയ സമരപരിപാടികൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ചെറിയ കുട്ടികൾ മുതലുള്ള സമീപവാസികൾ റോഡിലെ പൊടിശല്യം മൂലം രോഗികളായി മാറിയിട്ടുണ്ട്. റോഡിലെ കുഴിയിൽ വീണതിനെ തുടർന്ന് അപകട മരണം വരെ സംഭവിച്ചിട്ടുണ്ട്. റോഡ് തകർച്ചയ്ക്കെതിരെ നടപടിയെടുക്കാനാവശ്യപ്പെട്ട് നാട്ടുകാരുടെ നേതൃത്വത്തിൽ ജനകീയ സമിതി രൂപീകരിച്ച് പ്രതിഷേധ പ്രകടനവും ജനകീയ ഒപ്പുശേഖരണവും കളക്ടർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർക്ക് നിവേദന സമർപ്പണവും ഇതിനകം പൂർത്തിയായിട്ടുണ്ട്. അധികൃതരുടെ അനാസ്ഥ തുടരുകയാണെങ്കിൽ തുടർ ദിവസങ്ങളിൽ ശക്തമായ പ്രക്ഷോഭവുമായി മുന്നോട്ടു പോകാനാണ് ജനകീയ സമിതിയുടെ തീരുമാനം.
അത് കാറ്റിലൂടെ വന്ന് നമ്മൾ ശ്വസിക്കുമ്പോൾ പലതരത്തിലുള്ള അസുഖങ്ങളുണ്ടാകുന്നു, ശ്വാസം മുട്ടുണ്ടാകുന്നു. അതെല്ലാം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് പുറമെ മണ്ണിന് പുറമെ കുഴിയും അതുമാതിരി കുണ്ടും കുഴിയും കല്ലും കൂരയും ഇതെല്ലാം കാരണം ഇരുചക്ര വാഹനങ്ങൾക്ക് പോലും പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. ഒരു വണ്ടി പോകുമ്പോൾ കല്ല് തെറിച്ചിട്ട് ദേഹത്ത് വന്ന് തട്ടി യാത്രക്കാർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. മാത്രമല്ല, വീടിന്റെ മുറ്റത്തിന് നിന്ന് കുട്ടികൾക്ക് പോലും ഒന്ന് കളിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. കല്ലുകൾ തെറിക്കുകയാണ്, ജനൽ ചില്ലുകൾ പൊട്ടുന്നു. ഈ വക പലതരത്തിലുള്ള അസുഖങ്ങളും രോഗങ്ങളും ഈ വക പരിക്കുകളും പലതരത്തിലുള്ള രോഗങ്ങളും സഹിച്ചുകൊണ്ട് 2-2.5 വർഷമായിട്ട് ഞങ്ങൾ ഈ റോഡിന്റെ ശോചനീയാവസ്ഥ കാരണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ഇതുമായി ബന്ധപ്പെട്ട അധികാരവർഗങ്ങൾ മുഴുവൻ കണ്ടിരിക്കുന്നു. എല്ലാവരും ഇനി കാണത്തൊന്നുമില്ല. പക്ഷേ എല്ലാവരും പറയുന്നത് മറ്റു പലരെ ഒരാൾ കുറ്റപ്പെടുത്തുക, അങ്ങോട്ട് കുറ്റപ്പെടുത്തുക, ഇങ്ങോട്ട് കുറ്റപ്പെടുത്തുക, പരിഹാരം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ജനകീയ സമിതി രൂപീകരിച്ചത്. ഇത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ കക്ഷിയോട് താല്പര്യമുള്ളതല്ല, രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള പൗരമുന്നണിയാണ്, ജനങ്ങളുടെ പങ്കാളിത്തമാണ്. ഞങ്ങൾ പലതരത്തിലുള്ള സമരമുറകളും ഇതിന് ആസൂത്രണം ചെയ്ത് അത് മുന്നോട്ട് കൊണ്ടുപോയിരിക്കുകയാണ്. ഇന്ന് അതിന്റെ ഭാഗമായിട്ടാണ് ഇതിലേ പോകുന്ന ആളുകൾക്ക്, ഈ റൂട്ടിലൂടെ പോകുന്ന ആളുകൾക്ക് മാസ്‌ക് വിതരണം നടത്തുന്നത്.
പാലത്തറ ഗേറ്റ് സെന്ററിൽ നടന്ന പ്രതിഷേധ സൂചക മാസ്‌ക് വിതരണത്തിന് ജനകീയ സമിതി chairman EM Khalid, convener Abdul Azeez, adviser Koyani master, executive അംഗങ്ങളായ Moosakutty, Mani, Kunjumon, Iqbal, Hari, EM Basheer, P Basheer, KV Muthu, Mustafa KV തുടങ്ങിയവർ നേതൃത്വം നൽകി. CCTV news, Thrithala.